പുതിയൊരു ഐഡിയ ആയിട്ട് വന്നിട്ടിതാ അടക്ക പറിക്കുന്നൊരു മെഷീനും കൊണ്ടിട്ട്. ഏതാ ഇത്? കോങ്ങിൻ്റെ മുകളിൽ കെട്ടിയിട്ടിട്ട് തേങ്ങ പറിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു സംഭവം. രണ്ടാമത്തെ കെട്ടും കെട്ടുന്നുണ്ട്. എന്താ ആവശ്യത്തിനുള്ള ക്ലിപ്പൊക്കെ ഇട്ട് മൂന്നാമത്തെ കെട്ടും കെട്ടിയാൽ പിന്നെ ആളാണ്ട് മുകളിലോട്ടേക്ക് പോയിക്കോളും. സൂപ്പർ കേട്ടോ. ഞാൻ മൂന്ന് കെട്ടും കഴിഞ്ഞു. അടുത്ത് അങ്ങോട്ട് വലിച്ച് പൊന്തിക്കാണ്. ഏതാ സെറ്റപ്പ് പോയിക്കോ. ശ്ശ, അടിപൊളി. കൊല അവിടുന്ന് പറിച്ചിട്ടിട്ടാ പോയിട്ട് അവിടെ എത്തുന്നതിന് മുമ്പ് പറിച്ചും കഴിഞ്ഞ്. ഏതോ സെറ്റപ്പ് നോക്കിയ സാധനം കൊണ്ടുവന്ന് നോക്കിയേ. ഈ ഒരു മുക്കൊല മുഴുവനും താഴ്ത്തി സെറ്റ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബും കൂടി ചെയ്തേ.